Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 4th semester BSc VAC മലയാളത്തിൽ ഇന്നെടുക്കുന്ന ചാപ്റ്ററിൻ്റെ പേര് പരിസ്ഥിതിവാദവും ശാസ്ത്ര അവബോധവും എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ഒരു വ്ളോഗ് ചാനലുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളരെയധികം പ്രചാരം നേടിയിരിക്കുന്ന ഈ ഒരു ആധുനിക കാലത്ത് നമ്മുടെ പരിസ്ഥിതി നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ശാസ്ത്രവും പ്രകൃതിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധത്തെ രണ്ട് രീതിയിലാണ് വിവരിക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളും കണക്കൂട്ടലുകളും പ്രകൃതിയിലുണ്ടാക്കുന്ന മാറ്റങ്ങളെ കൂടുതൽ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ജനങ്ങളെയും സമൂഹത്തെയും കൂടുതൽ ബോധവാന്മാരാക്കാൻ സഹായിക്കുന്നു എന്നത്. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ജൈവ വൈവിധ്യനാശം, മലിനീകരണം, പ്രകൃതി വിഭവക്ഷാമം ഇവയൊക്കെ ആധുനിക ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇവയെക്കുറിച്ച് ആധികാരികമായി തന്നെ പഠനങ്ങൾ നടത്തി പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുന്നത് ശാസ്ത്രലോകമാണ്. അതായത് നമ്മുടെ പ്രകൃതിയെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ട് നമ്മുടെ പ്രകൃതിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നത് ശാസ്ത്രലോകമാണ് എന്നാണ് പറയുന്നത്. പരിസ്ഥിതി ചൂഷണത്തിൻ്റെ ദീർഘകാല ഫലങ്ങൾ മനസ്സിലാക്കാൻ ഈ ശാസ്ത്ര അവബോധം അനിവാര്യമാണ്. പരിസ്ഥിതി ബോധവും ശാസ്ത്രബോധവും പരസ്പര പൂരകങ്ങളായിട്ടാണ് വർത്തിക്കേണ്ടത് എന്ന് പറയാം. കോർപ്പറേറ്റ് ലക്ഷ്യങ്ങൾക്ക് മുന്നിൽ വഴങ്ങാതെ നൈതികതയുടെയും മാനവികതയുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് സമൂഹത്തിലൊരു സുസ്ഥിരമായ വികസനം ഉണ്ടാവും. അപ്പോൾ എന്താണ് സുസ്ഥിരമായ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പരിസ്ഥിതിവാദത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് സുസ്ഥിര വികസനം. അതായത് 1987-ലെ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം സുസ്ഥിര വികസനത്തെ ഇങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്. ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാഹചര്യങ്ങൾ തടസ്സപ്പെടുത്താതെ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന രീതിയിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. അതായത് വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്ന വായുവും ജലവും മണ്ണും ധാതുക്കളൊക്കെ. അത് അവർക്ക് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സംരക്ഷിച്ച് വേണം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എന്നതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഈ സുസ്ഥിര വികസനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ് സാമ്പത്തിക വളർച്ച, സാമൂഹ്യ നീതി, പരിസ്ഥിതി സംരക്ഷണം എന്നിവ. സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കാനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ളൊരു സാമ്പത്തിക പുരോഗതിയാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. സാമൂഹ്യ നീതി പറഞ്ഞാൽ വിഭവങ്ങൾ എല്ലാവർക്കും തുല്യമായി ലഭിക്കുക, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, ലിംഗസമത്വം എന്നിവയൊക്കെ ഉറപ്പാക്കുക. പരിസ്ഥിതി സംരക്ഷണം പറഞ്ഞാൽ പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണം തടഞ്ഞ് ആവാസ വ്യവസ്ഥയെ നിലനിർത്തുക. ഇത് മൂന്നെണ്ണാണ് സുസ്ഥിര വികസനത്തിലെ പ്രധാന ഘടകങ്ങൾ. ഐക്യരാഷ്ട്ര സംഘടന 2030-ഓട് കൂടി കൈവരിക്കാനായ ചില ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയെന്ന് വെച്ചാൽ ദാരിദ്ര്യം ഇല്ലാതാക്കുക, ശുദ്ധജലം ശുചിത്വം ഉറപ്പാക്കുക, പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകളെ പ്രോത്സാഹിപ്പിക്കുക, കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടുക, കടലിലെയും കരയിലെയും ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ഇവയൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ടത്. സൗരോർജത്തിൻ്റെ ഉപയോഗം, ജൈവകൃഷിയുടെ പ്രോത്സാഹനം, ശാസ്ത്രീയ മാലിന്യ സംസ്കരണം, വനവൽക്കരണം ഇവയിലൂടെയൊക്കെ സുസ്ഥിര വികസനം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിച്ചു. ചെറിയൊരു ചാപ്റ്ററാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you for watching.